മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത റോബിൻ ബസ് വിട്ടു നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്ന് ബസ് പുറത്തേക്ക് വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒരു മാസം മുൻപ് നവംബർ മാസം 24-ാം തീയതിയാണ് നിയമലംഘനം നടത്തി എന്നാരോപിച്ചുകൊണ്ട് റോബിൻ ബസ് വീണ്ടും മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തത്. അതിനുശേഷം ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാഹനം ഇപ്പോൾ
ചക്രവ്യൂഹം ഭേദിച്ചോണ്ടാ അഭിമന്യു വരുന്ന കണ്ടു. അതേ എനിക്ക് പറയാനുള്ളൂ.
വലിയ പോരാട്ടം.
കോടതി ഉത്തരവിനെ തുടർന്നാണ് ഇപ്പോൾ ഈ വാഹനം വിട്ടു നൽകിയിരിക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്ത റോബിൻ ബസ്.
അത് കൃത്യമായിട്ട് കോടതികളിൽ അത് പറയാനും ചെയ്യാനും അതെനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിട്ടാണ്.
ഈ മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് കോടതി പറഞ്ഞുകൊണ്ട് വിടുന്നു, പക്ഷെ നിയമം പാലിച്ചില്ലെങ്കിൽ വീണ്ടും നടപടിയെടുക്കുമെന്നാ പറയുന്നത്.
ഞാൻ ഇതുവരെ നിയമം പാലിച്ചു തന്നെ ഓടിയത്. ഇതുവരെ ഓടിയതിൽ ഒരു നിയമം പോലും ഞാൻ പാലിക്കാതെ ഓടിയില്ല. പക്ഷെ അവർ നിയമം ഞാൻ പാലിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ മാത്രം നമ്മൾ ആരും മണ്ടന്മാരല്ല, എല്ലാവരും കണ്ടതാണ്.
സർവീസ് തുടങ്ങുമോ?
സർവീസ് നാളെ അല്ലേ മറ്റന്നാൾ തുടങ്ങണം. നാളെ ഇപ്പൊ ക്രിസ്മസ് അല്ലേ.
ഇപ്പൊ നിയമപ്രകാരം അല്ലെങ്കിൽ അവർ വരും വീണ്ടും ബസ്.
എന്തായാലും എല്ലാവരും കൂടെ ആയിട്ട് പറയുക, സർവീസ് 26-ാം തീയതി രാവിലെ 5 മണിക്ക് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കുക. 26-ാം തീയതി രാവിലെ 5 മണിക്ക് പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിക്കും.
അല്ല, വീണ്ടും ഒരു ബസ് പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്താൽ എന്ത് ചെയ്യും?
ചെയ്യാൻ അതിന്റെ ബാക്കി കൊണ്ട് ഞാൻ വീണ്ടും എനിക്ക് കോടതിയുണ്ട്, കോടതി മാത്രമേ ഉള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുണ്ട്.
ഇന്നലെ പോലീസ് ബസ് വിട്ട് ഉടനെ തരാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞത്? പെട്ടെന്ന്
പോലീസിനോടല്ല വിട്ടുതരാൻ പറഞ്ഞത്, പോലീസിനോടല്ല കോടതി വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത വാഹനം മോട്ടോർ വാഹന വകുപ്പിനോടാണ് വിട്ടുതരാൻ പറഞ്ഞത്. മോട്ടോർ വാഹന വകുപ്പ് പോലീസിനെ ഏൽപ്പിച്ച് തലയൂരാൻ നോക്കിയതാണ്. ഇപ്പൊ ഈ വാഹനം പരിശോധിക്കാൻ വന്നപ്പം, പരിശോധനയിൽ വന്നപ്പം എന്നെ വിലപ്പെട്ട ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് ഇല്ല. അത് ഞങ്ങളെ കയറി നോക്കാൻ അനുവദിക്കാതെ നിൽക്കുന്നത്. അതിന് നിയമം പോലീസുമായിട്ട് ബാക്കി പറഞ്ഞ അടുത്ത കേസ് ആയിട്ട് മുന്നോട്ട് പോകണം.
സാധനങ്ങൾ മോഷണം പോയെന്നാണോ പറയുന്നത്?
സാധനം തീർച്ചയായിട്ടും അത് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ തന്നെ എടുത്തിരിക്കുന്ന, പോലീസ് കാവലിലല്ല.
പോലീസ് കാവലിൽ കിടന്ന വണ്ടിയാ.
അവർ ബലമായിട്ട് ഇവിടെ ഈ വാതിക വെച്ച് ബലമായിട്ട് വണ്ടി പിടിച്ചെടുത്തതാ. ബലമായിട്ട് വണ്ടി പിടിച്ചെടുത്തിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
26-ാം തീയതി വീണ്ടും ഇറങ്ങുകയാണല്ലേ?
ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി മേടിച്ചതാണ്.
26-ാം തീയതി വീണ്ടും ഇറങ്ങുകയാണ്.
26-ാം തീയതി വീണ്ടും തുടങ്ങുകയാണ്.
ഈ സാധനങ്ങൾ ലിസ്റ്റ്
തുടങ്ങാൻ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, എന്നെ സർവീസ് തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, അന്തിമ ഉത്തരവ് വന്നിട്ടില്ല.
എങ്ങനെ അന്തിമ ഉത്തരവ് വന്നിട്ടില്ലല്ലോ?
അന്തിമ
ഈ തന്ന ഉത്തരവ് ഉത്തരവ് തന്നെയല്ലേ. ആ ഉത്തരവിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഈ വാഹനം സർവീസ് തുടരാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ഇത് ടാക്സ് അടിച്ച് വീട്ടിൽ കയറിയിടാനല്ല പറഞ്ഞിരിക്കുന്നത്.
എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് നിലവിൽ?
നഷ്ടപ്പെടുന്ന പണവും സ്വർണവും ഉണ്ട്.
ഇത് ഇന്ന് ഈ
അതാ ഇതിന്റെ സെക്കൻഡ് ഡ്രൈവറിന്റെ ആയിരുന്നു. അദ്ദേഹം വാഹനത്തിന് ഇവിടെ ഇറങ്ങി, ഇവിടെ ഇവര് പിടിച്ചപ്പം ഇവിടെ ഇറങ്ങിയപ്പോഴാണ് ഈ വാഹനം ഞങ്ങൾ എടുക്കുകയാണ്. അപ്പൊ ഇവര് ചെക്ക് റിപ്പോർട്ടിൽ ഒപ്പിട്ട് തരാൻ പറഞ്ഞു. അപ്പം ഒപ്പിടണ്ട, ഞങ്ങൾ പണം അടച്ചോളാം, ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞപ്പം ഞങ്ങൾക്ക് അതിന് നേരമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ വണ്ടി ബലമായിട്ട് ഡ്രൈവറെ ഇറക്കിയിട്ട് ബലമായിട്ട് വണ്ടി കയറ്റിക്കൊണ്ട് പോയതാണ്. കയറ്റിക്കൊണ്ട് പോയി, അവർ പൂട്ടി, അവർ പോയി. അവര് ഈ വക സാധനങ്ങൾ ഞങ്ങൾക്ക് എടുക്കാനോ ഞങ്ങൾ നേരം വെളുക്കുന്നിടം വരെ അവരെ വിളിച്ചു. ഒരു സാധനം അവർ തയ്യാറാക്കിയില്ല. ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ തിരിച്ച് ഈ സാധനം ഒന്ന് തുറന്ന് ഞങ്ങൾ സാധനം എടുക്കാൻ ചോദിച്ചു. ഇപ്പോഴും നോക്കിയാൽ മറ്റ് ബാഗുകളൊക്കെ ഇരിപ്പുണ്ട്. മറ്റ് ബാഗുകളൊക്കെ
26-ാം തീയതി പത്തനംതിട്ട കോയമ്പത്തൂർ അങ്ങനെ തന്നെ ഓടുകയാണ്.
പത്തനംതിട്ട കോയമ്പത്തൂർ എന്ന് പറഞ്ഞ തന്നെ ഇതിപ്പോ എങ്ങനെ ഇതുവരെ ഞാൻ ഓടിയിരുന്നോ അങ്ങനെ തന്നെയാണ് ഞാൻ ഓടുന്നത്.
ഒരു ബസ് KSRTC കൂടെ ഉണ്ട്.
അല്ലാതെ ഒരു ബസ്സല്ല, KSRTC ഒരു 4 എണ്ണം കൂടി ഇടണം. കാരണം യാത്രക്കാർക്ക് എപ്പോ വന്നാലും കോയമ്പത്തൂർക്ക് വണ്ടി കിട്ടണം.
ഓക്കെ, എന്തായാലും നടത്തിപ്പുകാരൻ ഗിരീഷിന്റെ
ഇത് ഇനി ആർക്കുമുള്ള ആരാധകർക്കുള്ളതല്ല, ഇത് മലയാളികൾക്ക് ഞാൻ കൊടുക്കുന്ന ക്രിസ്മസ് സമ്മാനമാണ്. മലയാളം സംസാരിക്കുന്ന ഏതൊരു മനുഷ്യനും ഇങ്ങനെ ഒരു നിയമം ഉണ്ടെന്നുള്ളത് പൊതുജനം അറിയണം. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ.
റോബിൻ ബസ് ഏതാണ്ട് ഒരു മാസമായി.
മലയാളിക്ക് കൊടുക്കുന്നത്
റോബിൻ ബസ് മോട്ടോർ വാഹന വകുപ്പ് വിട്ടു നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ വാഹനം പുറത്തേക്ക് വരുന്നു.
എന്തായാലും പിടിച്ചെടുത്ത വണ്ടി അവർ തന്നെ വന്ന് വിട്ടു തന്നു. പക്ഷെ എന്നാലും പരിശോധിക്കാൻ സമ്മതിക്കാത്ത അതിൽ ആദ്യമായി അമർഷമുണ്ട്. കാരണം അത് അവരുടെ കള്ളത്തരം പൊളിയുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് അവർ പരിശോധിക്കുന്നത്.
വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന
ഇത് അവരുടെ തലപ്പത്തിരിക്കുന്ന പലരുടെയും ആവശ്യമില്ലാത്ത ഈഗോയാണ്.
മന്ത്രി മാറ്റം ഉണ്ടാവുമല്ലോ.
മന്ത്രി
ഇതിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ പൊട്ടിയത് എങ്ങനെയാണ്?
ഹെഡ്ലൈറ്റ് പൊട്ടി അത് ആരോ അടിച്ചു പൊട്ടിച്ചിരിക്കുന്നതാണ്. ഹെഡ്ലൈറ്റ് അവിടെ സൈഡിലും വെറുതെ മാലയില്ല.
മോട്ടോർ വാഹന വകുപ്പ് കൃത്യം ഒരു മാസം മുൻപ് കസ്റ്റഡിയിലെടുത്ത റോബിൻ ബസ് ഇപ്പോൾ വിട്ടു നൽകിയിരിക്കുകയാണ്. പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്നും ഈ വാഹനം പുറത്തേക്ക് വരുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ മറ്റ് ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി റോബിൻ ഗിരീഷ് ഉന്നയിക്കുന്നുണ്ട്. കാരണം ഈ വാഹനം കസ്റ്റഡിയിലെടുത്തത് നവംബർ മാസം 24-ാം തീയതി പുലർച്ചെയാണ്. അന്ന് ഇൻവെന്ററി ഉദ്യോഗസ്ഥർ തയ്യാറാക്കി നൽകിയിരുന്നില്ല. എന്തൊക്കെ സാധനങ്ങൾ ഈ വണ്ടിക്കകത്തുണ്ട് എന്ന കൃത്യമായി ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിലവിൽ ഈ വാഹനത്തിൽ തങ്ങൾ പരിശോധിക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല. കോമ്പൗണ്ടിനകത്ത് വെച്ച് തന്നെ പരിശോധന നടത്താൻ സമ്മതിച്ചില്ല. വാഹനം പുറത്തേക്ക് ഇറക്കിയതിനു ശേഷം പരിശോധിക്കണം. അവർ നടത്തിയ പരിശോധനയിൽ സ്വർണവും പണവും അടക്കമുള്ള സാധനങ്ങൾ വണ്ടിയിൽ നിന്ന് മോഷണം പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു എന്നാണ് റോബിൻ ഗിരീഷ് പറയുന്നത്. അങ്ങനെ എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനെല്ലാം ഉത്തരവാദികൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരായിരിക്കും. അതിനവർ മറുപടി പറയേണ്ടി വരും എന്നാണ് റോബിൻ ഗിരീഷ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
എടാ സൈഡിൽ നിന്ന് കൊച്ചിനെ കൊണ്ട് മാറി നിൽക്കാൻ.
ഈ വാഹനം ഒരു മാസത്തിന് ശേഷം ഈ വാഹനം പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയങ്ങൾക്ക് മുൻപ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. അവർ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് നമ്മൾ പ്രതികരണം തേടിയപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് കോടതി വാഹനം വിട്ടു നൽകാൻ ഉത്തരവിട്ടതുകൊണ്ട് വാഹനം വിട്ടുകൊടുക്കുന്നു എന്നാണ്. തുടർന്ന് ഇവർ സർവീസ് നടത്തുമ്പോൾ എന്ത് നടപടി സ്വീകരിക്കും എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടായാൽ ഇനിയും വാഹനം തടയും എന്ന് തന്നെയാണ് പറയുന്നത്. എന്താണെങ്കിലും ഈ വാഹനം 26-ാം തീയതി സർവീസ് നടത്തും. 26-ാം തീയതി മുതൽ വീണ്ടും സർവീസ് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ റോബിൻ ഗിരീഷ വ്യക്തമാക്കിയിരിക്കുന്നത്. 26-ാം തീയതി രാവിലെ പത്തനംതിട്ടയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് സർവീസ് നടത്തും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. വീണ്ടും വാഹനം പിടിച്ചെടുക്കുകയാണെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. നാട്ടിൽ കോടതിയുണ്ട്, നിയമത്തെ വിശ്വാസമുണ്ട്, നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ബസ് വിട്ടു നൽകിയിരിക്കുന്നത്. നവംബർ 24-ാം തീയതി പിടിച്ചെടുത്ത ബസ് കൃത്യം ഡിസംബർ 24-ാം തീയതി കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വിട്ട് നൽകിയിരിക്കുകയാണ്. ആ വാഹനം പുറത്തേക്ക് പോകുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. 26-ാം തീയതി മറ്റന്നാൾ 26-ാം തീയതി പുലർച്ചെ 5 മണിക്ക് പത്തനംതിട്ടയിൽ നിന്നും വീണ്ടും കോയമ്പത്തൂരേക്ക് സർവീസ് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ റോബിൻ ഗിരീഷ വ്യക്തമാക്കിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറാമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.